എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം സ്കൂളിൽ പോകാൻ തുടങ്ങുകയാണ്. അപ്പം ജോലിക്ക് പോകുന്നതിന് മുമ്പുള്ള കുറച്ച് കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ച്. അപ്പം രാവിലെ ഞാനിവിടെ കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ അപ്പൂനും മാളുവിനും തോളത്ത് പുറപ്പോട്ട് പോയി ഇറങ്ങി പുറപ്പോട്ട് അടിച്ചിട്ടേക്ക്. അപ്പൂനും മാളുവിനുമുള്ള ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കുള്ള ചോറ് വെക്കാൻ. അത് കഴിഞ്ഞുള്ള കാപ്പി ഉണ്ടാക്കണം. അപ്പം ഞാനും കാത്തു ആദ്യം ഉള്ളതുകൊണ്ട് വലിയ ജോലികളൊന്നുമില്ല, എന്നാലും കുറച്ച് കുറച്ച് ജോലികൾ. പക്ഷേ നമ്മൾ പോകാൻ സമയമാകുമ്പോഴത്തേന് ഭയങ്കര തിരക്കായിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് കാണാം. മാളുവിനും ചോറ് വെക്കാനുള്ള വെള്ളമാണ് വെച്ചേക്കുന്നത്. അരി അടുപ്പിടണം. അവർക്ക് മീനൊക്കെ ചേർത്ത് വേണം ചോറ് വെക്കാൻ. അതിന് ഇവിടെ കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കാപ്പിയല്ല, നമ്മൾ കട്ടൻ ചായ കുടിക്കുന്നത്. ഇവിടെ കാപ്പി കുടിക്കുന്നൊരു പതിവില്ല, അതുകൊണ്ട് ഇവിടെ കാപ്പിപ്പൊടി മേടിക്കാറുമില്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഇവിടെ രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്. ഒരാൾ എണ്ണിച്ചിട്ട് കിടന്നുറങ്ങുവാണേ. കണ്ടോ, കാത്തും മാളും നല്ല ഉറക്കമാണ്. കാത്തു എണ്ണിച്ചിട്ട് കള്ളിച്ചിരിക്കുന്നുണ്ട്.
കാത്തും മാളും അത് ആദ്യമോ?
അയ്യോ, ആദ്യം ആദ്യം കാത്തു
ഞാൻ പട്ടിയെ കെട്ടി പിടിച്ചെല്ലാം വേണമെന്ന് ഉറങ്ങുന്നേ.
അപ്പവും മാളെന്ന് പറഞ്ഞുള്ള ഇതിലങ്ങ് പോയതാ, ഫ്ലോയിലങ്ങ് പോയത്.
ഞാൻ വിചാരിച്ചു ഇപ്പൊ പോയി പട്ടി തന്നോടുന്ന്.
പട്ടിയെ തുറന്നു വിട്ടിട്ട് അടച്ചിട്ട് കഥ അടച്ചിട്ടേക്കുമായിരുന്നു. അവർ പെ പെരക്കകത്ത് കയറി കഥ ആ കാത്തു ആദ്യം എണീച്ച്
ആദി നിന്നെ മാളൂന്ന് വിളിച്ചമ്മ. ശരിക്കും
ഇത് കാത്തു എണ്ണിച്ചിട്ട് കിടക്കുവാന്നേ. കാത്തുവിനോട് ഞാൻ പറഞ്ഞു എണ്ണിച്ച് പോകാൻ ഒരുക്കാൻ തയ്യാറാകാൻ.
എന്തുവാ?
ആ പോണ്ടേ, സ്കൂളിൽ പോണ്ടേ? ഇപ്പോഴേ തയ്യാറായാലേ കാത്തു ശരിയാകത്തുള്ളൂ. അപ്പം ഇനി നമുക്ക് ബാക്കി ജോലിയിലേക്ക് പോകാം. ഒരാൾ കയറി വരുന്നുണ്ടോ? അവൻ എന്തുവാടാ രാവിലെ അവന് ഗോതമ്പ് തിന്നാനും അരി തിന്നാനും വരുമെന്ന് അവൻ രാവിലെ.
മുട്ട എടുത്തില്ല, പരിചയത്തിൽ മുട്ട എടുത്തില്ല, വെറുതെ തിന്നു.
പിന്നെ അവന് മുട്ടയിടില്ലല്ലോ ജോലി അല്ലേടാ? ഇവിടെ പെൺപിള്ളേരുണ്ട് മുട്ടയിടാനെന്ന് പറ. ഇവിടുത്തെ പെൺപിള്ളേർ മുട്ടയിടുമെന്ന് പറ. കാത്തിനെ കണ്ടപ്പം പോവാ. ഞാൻ കൂടി അടച്ചിട്ട് വന്നേ, അവൻ തള്ളി തുറന്ന് ഇറങ്ങി വന്നേ അവൻ രാവിലെ. ഇല്ലേടാ? ഇല്ലയോ ചെറുക്കോ? അവൻ്റെ തലയെടുപ്പൊക്കെ കണ്ടില്ലയോ? ഇതാ ആ ഞാൻ പോവാന്ന്, എനിക്കൊന്നും തരുന്നില്ലല്ലോ, ഞാൻ പോവാന്ന്.
എന്നാ ഞാൻ തലേ.
ഇച്ചിരി ഗോതമ്പ് ഇട്ടിട്ട് കൊടുക്കുമോ? ഇന്ന് രാവിലെയും പുട്ടാണേ. ആദ്യക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് പഴം ഇരിപ്പുണ്ട്. അപ്പം വിചാരിച്ചു രാവിലെ പുട്ടുണ്ടാക്കാമെന്ന്. ആദ്യക്ക് പുട്ടുണ്ടെങ്കിൽ അന്ന് മൊത്തം പുട്ട് തിന്നും ആദ്യം, പുട്ടും പഴവും. അപ്പം ഞാൻ ഇങ്ങനെ മാവിളക്കുമ്പോൾ ഇങ്ങനെ സൈഡിൽ സൈഡിൽ പോവും. ചെറിയ പാത്രം ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല. അപ്പം നമ്മുടെ മാവ് മൂത്തിട്ടുണ്ട്, നമുക്ക് നിർത്താം. പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോഴാണ് നമ്മൾ കട്ടൻ ചായ കുടിക്കുന്നത്. അപ്പം നീ ഇതെല്ലാം അരിഞ്ഞ് നടുപ്പിലോട്ട് വെക്കണം.
അങ്ങനെ നമ്മുടെ പുട്ട് വെന്തുകൊണ്ടിരിക്കുന്നു, സാമ്പാർ വെന്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കഞ്ഞിയുടെ അരി അടുപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിരട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദിക്കും കാത്തിനും കഴിക്കാൻ കൊടുക്കാം. അങ്ങനെ രണ്ടുപേരും കഴിക്കാൻ പോവാണ്. അപ്പോൾ ആദിക്ക് പുട്ടിളക്കി കൊടുക്കണം നമ്മൾ. അപ്പം നമ്മൾ ആദിക്ക് പുട്ടിളക്കി കൊടുക്കുക. പഴയ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം അല്ലേ ആദി? സ്കൂളിൽ പോകാൻ തയ്യാറായിട്ടിരിക്കുക. അയ്യോ, ഈ നിക്കറല്ല ഇട്ടുകൊണ്ട് പോകേണ്ടത്, അതിൻ്റെ കൂടെ നിക്കറിട്. ആ അമ്മ നോക്കി എടുത്തു തരാം.
അതിന്
കുറേ ദിവസമായി സ്കൂളിൽ പോയതുകൊണ്ട് അവന് തുണിയൊക്കെ എവിടെയാണെന്നൊന്നും അറിയത്തില്ല. എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് ഞാനും ഇതിൻ്റെ
അമ്മ അച്ഛൻ മേടിച്ചെന്ന് നിൽക്കല്ലോ. അത് അച്ഛൻ മേടിച്ചെന്നെ നിൽക്കല്ലോ.
ആ നോക്കാം, നമുക്ക് നോക്കാം. ആ ആ എന്നാ കഴിച്ചോ.
സെറ്റ് ചെയ്യാൻ ഇരിപ്പുണ്ട്, സെറ്റ് ചെയ്തറിയാം. അച്ഛൻ മേടിക്കാം.
കാത്തു ഇവിടെ കഴിക്കുന്നു. ഇങ്ങോട്ട് നോക്കിയാ കാത്തു. അപ്പം ഞങ്ങൾ സ്കൂളിൽ പോകാൻ റെഡി ആകട്ടെ.
ടാറ്റാ.
ഞങ്ങൾ സ്കൂളിൽ പോവാണേ. അപ്പം ആദ്യം കാത്തു ഫ്രണ്ടിൽ പോയിട്ടുണ്ട്, ഞാൻ കാണിക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെയാണ്. പോ പോ പോ, ഇങ്ങോട്ട് പൊക്കോ. ഇറങ്ങാം, എനിക്ക് ഇറങ്ങാൻ ഒക്കത്തില്ല ഇവിടെ, പതുക്കെ ഇറങ്ങാം.
സ്റ്റാർട്ടായോ?
ആ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ഇടണേ. ബൈ.